Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോയാണ്. ചെറിയ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അട്രാക്റ്റീവ് പ്രൈസ് റേഞ്ചിലാണ് ഇന്നത്തെ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ ഇന്നത്തെ product code A three four three ആണ്, എ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് Cotton മിക്സ് ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള mirror and golden cut beads നൽകിയിരിക്കുന്ന അട്രാക്റ്റീവായിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസാണ് വളരെ അട്രാക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോടൊരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി നിങ്ങളൊന്ന് ഇനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ആദ്യത്തെ കുർത്തിയുടെ കളർ എന്ന് പറയുന്നത് ബ്ലൂ വിത്ത് ഒരു ഗോൾഡൻ കളർ ൻ്റെ കോമ്പിനേഷനാണ് പ്രിൻ്റ് വരുന്നത്. വെർട്ടിക്കൽ പൊസിഷനിലുള്ള പ്രിൻ്റാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള സിമ്പിളാണ്. യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയതാണ്. വെറും ഫോർ നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് ഈ വിത്ത് ലൈനിങ്ങോട് കൂടിയ മിറർ വർക്കോട് കൂടിയ കുർത്തി നിങ്ങൾക്ക് free shipping ചാർജസിൽ അവൈലബിൾ ആക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ cash on delivery available ആണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ തന്നെ ഈ kurthies നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഗോൾഡൻ വിത്ത് ഗ്രേ കളറിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സിമ്പിൾ Cotton മിക്സ് ഫാബ്രിക്കിലുള്ള കുർത്തിയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. വെറും four ninety five with free shipping ചാർജസിലാണ് available ആക്കുന്നത്. അപ്പോൾ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. cash on ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വളരെ അട്രാക്റ്റീവ് പ്രൈസ് റേഞ്ചിലുള്ള kurthies നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർ കൂടി fashion galaxy ഒന്ന് സജസ്റ്റ് ചെയ്ത് നൽകുക. ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നൽകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഡെയിലി വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് free shipping ചാർജസിൽ ഇനിയും കുർത്തികൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ fashion galaxy സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അടുത്ത ഒരു കുർത്തിയുടെ കളക്ഷനുമായി നാളെ മോർണിംഗ് ഇലവൻ തേർട്ടിയിലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Take care. Okay and bye bye.